ഹലോ എവ്രിവൺ, Matching Flavours-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് എല്ലാവർക്കും ഐറ്റം അറിയുന്നൊരു ഐറ്റമാണ് കൊത്തു പൊറോട്ട എന്ന് പറയുന്നത്. അപ്പോൾ പൊറോട്ട മാറ്റി അതിനകത്തേക്ക് ചപ്പാത്തി ഇട്ട്, പിന്നെ കറി ഉണ്ടാക്കാൻ മടിയുള്ളവർക്കും salad കഴിക്കാൻ ഇഷ്ടമുള്ളവർക്കും അതൊരു ഡയറ്റ് ചെയ്യുന്നവർക്കുമായിട്ട് ഒരു ഹെൽത്തി ആയിട്ടൊരു പ്രിപ്പറേഷനാണ് ഇപ്പോൾ ഇന്ന് ഞാൻ വീഡിയോ ആയിട്ട് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വേഗം കുക്ക് ചെയ്യാം. അതിനാവശ്യമായിട്ട് 2 വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ തക്കാളി, butter, cabbage, violet cabbage, paneer, സവാള, പിന്നെ ഒരു 4 ചപ്പാത്തി ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞത്, പിന്നെ അഡീഷണലായിട്ട് നമ്മൾ ബ്രൊക്കോളി. അത് എനിക്ക് വളരെ ഇഷ്ടമുള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ ഇതൊക്കെ ഓപ്ഷനിലാണ്, ബ്രൊക്കോളി, വയലറ്റ് ക്യാബേജൊക്കെ. എന്നാലും നമുക്ക് ഹെൽത്തി സാലഡിന് പകരമായതുകൊണ്ടാണ് ഇതൊക്കെ ആഡ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് കുക്കിംഗ് തുടങ്ങാം. ആദ്യം ഒരു ചെറിയ കഷ്ണം ബട്ടർ ഇടുന്നു. അതിനകത്തേക്ക് നമ്മുടെ പനീർ കുക്ക് ചെയ്യാനിടുന്നു. ഒരു പനീർ കുക്ക് ചെയ്യാനായിട്ട് ഇതുപോലെ രണ്ട് സൈഡൊക്കെ വെന്ത് ഒരു മുക്കാൽ ഭാഗം വരുമ്പോൾ നമ്മുടെ ബ്രൊക്കോളി ഇട്ട് കൊടുക്കുക. ബ്രൊക്കോളി ലോ ഫ്ലെയിമിലാണ്, അതിൻ്റെ പച്ചക്കളർ നഷ്ടപ്പെടരുത്. പിന്നെ അതുപോലെ ബ്രൊക്കോളി ഒരുപാട് വേവിച്ചൊന്നും കഴിച്ചാൽ നമുക്ക് ഹെൽത്തി ആയിരിക്കില്ല. സാലഡിലൊക്കെ നമ്മൾ ഹാഫ് ബോയിൽഡ് അല്ല, അതേപോലെ നമ്മൾ പകുതി വേവിക്കാൻ പാടുള്ളൂ. പിന്നെ അതിനകത്തേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും പെപ്പറും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു ലോ ഫ്ലെയിമിൽ ഒരു 2 മിനിറ്റൊക്കെ കുക്കായി കഴിയുമ്പോൾ തന്നെ അത് നന്നായിട്ട് വെന്ത് കിട്ടും. അപ്പോൾ അതിൻ്റെ കളർ നഷ്ടപ്പെടുകയില്ല. അപ്പോൾ അതാ ഇതേപോലെ ആയിട്ടുണ്ട്. ഇത് നമ്മളൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. എന്നിട്ട് അതേ പാത്രത്തിൽ തന്നെ ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് 2 കഷ്ണം വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, സവാള, പിന്നെ നമ്മുടെ തക്കാളി ഉണ്ടല്ലോ, തക്കാളിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിൻ്റെ ഒരു പച്ചക്കുത്തൊക്കെ മാറണ മതി, ഒരുപാട് വേവ് ഒന്നും വേണ്ട. പച്ചക്കുത്തൊക്കെ മാറണ സമയത്ത് അതിനകത്തേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. ഇത്രയും ചേർത്ത് അതൊന്ന് ചൂടായി ആ പൊടികളുടെയും പച്ചക്കുത്ത് മാറി കഴിയുമ്പോൾ കുറച്ച് സോയാ സോസും നമ്മുടെ ചില്ലി സോസും കൂടി ഒഴിക്കണം കേട്ടോ. അതിൻ്റെ വീഡിയോ എനിക്ക് സ്കിപ്പായി പോയതാണ്. പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ള ആ ക്യാബേജ് ഒരു ഇത്തിരി അതിൻ്റെ കുക്കാവണം, ചൂടാവണം. അപ്പോൾ അതുകൊണ്ട് ആ ക്യാബേജ് ഇട്ടു. അതിനുശേഷം നമ്മുടെ ചപ്പാത്തി ചെറുതായിട്ട് അരിഞ്ഞതിട്ടതിന് ശേഷം കുറച്ച് ചിക്കൻ മസാലയും കൂടി ചേർത്തേക്കാം. പിന്നെ നമ്മളുടെ മല്ലിയില, പിന്നെ ആവശ്യത്തിന് ഒരു ഇത്തിരി ബട്ടർ, ഇതൊക്കെ നമ്മൾ അഡീഷണൽ ആയിട്ടുണ്ട്. ഇതൊക്കെ ഓപ്ഷനിലാണ്, അത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇട്ടാൽ മാത്രം മതി. അതൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഇട്ടെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതാ നല്ല കളർഫുള്ളായിട്ടുള്ള നമ്മുടെ കൊത്ത് ചപ്പാത്തി റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച ആ പനീറും നമ്മുടെ ബ്രൊക്കോളിയും കൂടി ഇട്ട് കഴിയുമ്പോൾ വളരെ സ്റ്റൈലിഷായിട്ടും ഹെൽത്തി ആയിട്ടുള്ളൊരു dinner സ്നാക്കോ ഒക്കെ ആയിട്ട് ഉപയോഗിക്കാവുന്ന ഒരു ഐറ്റം റെഡി ആയിട്ടുണ്ട്. ഒരു പ്രാവശ്യം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഹെൽത്തി ആയിട്ടുള്ള ഐറ്റമാണ്, വെജാണ്. ചിലവർക്ക് മുട്ട ഇടാറുണ്ട് ഇതിനകത്ത്. അപ്പോൾ മുട്ട കഴിക്കാത്തവർക്ക് ഉപയോഗിക്കാൻ പറ്റിയ